വളരെ സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് അവിടെ. ആക്സിഡന്റിൽ മരിച്ചാൽ, ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ ഒരുപാട് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ട് വേണം ഭൗതികദേഹങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കാൻ. പക്ഷേ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നോക്കൂ നിങ്ങൾ, ഇന്നേ വരെ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ നാം കേട്ടിട്ടില്ല ഈ ഒരു ദുരന്തം ഉണ്ടായപ്പം എല്ലാ നടപടികളും പൂർത്തിയാക്കി, പ്രധാനമന്ത്രിയുടെയും വിദേശകാര്യ മന്ത്രിയുടെയും എല്ലാം ഇടപെടലിൻ്റെ ഫലമായിട്ട് എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ട് ഇന്നലെ നമുക്ക് ഇരുപത്തി മൂന്ന് ഭൗതിക ദേഹങ്ങൾ ഇവിടെ എത്തിക്കാൻ സാധിച്ചു. ഒരു കാര്യം മുഖ്യമന്ത്രി സമ്മതിച്ചിട്ടുണ്ട്, കേന്ദ്രം ശരിയായി ഇടപെട്ടു. പിന്നെ എന്തിനാണ് ഈ ഇടങ്കോലിടുന്നത്? അപ്പൊ ഞങ്ങള് വേറെ ഒരു രാഷ്ട്രമാണ്, കേരളം വേറെ ഒരു സ്വത്വമാണ്. ഏത് നടപടികളെടുത്താലും കേരളം ഒരു സ്വതന്ത്ര രാജ്യമാണ് എന്ന് സ്ഥാപിക്കാനുള്ള നീക്കമാണ് പിണറായി വിജയൻ നടത്തുന്നത്. പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം, മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം എടുത്തു കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, കേരളം ഒരു സ്വതന്ത്ര രാജ്യമാണ്. അല്ലാതെ കുവൈത്തിൽ പോയിട്ട് എന്തെങ്കിലും സഹായം മലയാളികൾക്ക് ചെയ്യാൻ എന്നുള്ള ധാരണയിലല്ല ശ്രീമതി വീണ ജോർജിനെ കുവൈത്തിലേക്ക് അയക്കാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചത്. കേരളം ഒരു സ്വതന്ത്ര രാജ്യമാണ്, വിദേശ രാജ്യങ്ങളുമായിട്ട് ഞങ്ങൾക്ക് നേരിട്ട് ബന്ധങ്ങളുണ്ട്. ഞാനിത് വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുന്നതല്ല. നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്ര ബന്ധങ്ങളും ഇന്ത്യ ഇന്ത്യൻ യൂണിയൻ അതിൻ്റെ വിദേശകാര്യ മന്ത്രാലയവും മുന്നോട്ട് വച്ചിട്ടുള്ള പല മാർഗനിർദ്ദേശങ്ങളും ലംഘിച്ചുകൊണ്ട് ഇതുപോലെ പല നടപടികളും ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. ഇതാദ്യത്തെ സംഭവമല്ല. യു എ കോൺസുലേറ്റുമായിട്ടും ജി സി സി രാജ്യങ്ങളിലെ മറ്റ് പല വിദേശ കോൺസുലേറ്റുമായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയില്ലാതെ കേരള സർക്കാർ നേരിട്ട് ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റും ചെയ്തിട്ടില്ല. നേരിട്ട് ബന്ധപ്പെട്ട ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. യു എ കോൺസുലേറ്റിൽ നേരെ മന്ത്രിമാർ കയറി ഇറങ്ങുന്നു, നേരെ സ്പീക്കർ കയറി ഇറങ്ങുന്നു. യു എ കോൺസുലേറ്റുമായിട്ട് കേരള സർക്കാരിന്റെ പ്രതിനിധികൾ, മന്ത്രിമാര്, സ്പീക്കർമാരൊക്കെ നേരിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിലും ഇത് നടപ്പില്ല. വിദേശ രാജ്യങ്ങളിലെ കോൺസുലേറ്റുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാനുള്ള അവകാശം സംസ്ഥാന ഗവൺമെന്റുകൾക്കില്ല. അതിനാണ് വിദേശകാര്യ മന്ത്രാലയം ഉള്ളത്. പക്ഷെ സംസ്ഥാന സർക്കാർ ഞങ്ങൾ ഒരു വേറെ രാജ്യമാണ്, ഇന്ത്യൻ യൂണിയന്റെ ഭാഗമല്ല, കേരളം ഒരു സ്വതന്ത്ര രാജ്യമാണ് എന്നുള്ള ഒരു നിലപാടാണ് കേരള ഗവൺമെന്റ് എടുക്കുന്നത്.
റെഡ് ക്രസന്റ് എന്ന ആ സംഭ സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടേക്ക് വായ്പ എടുക്കാൻ നമ്മുടെ രാജ്യത്തെ അടിസ്ഥാനപരമായിട്ടുള്ള നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട്, നയതന്ത്ര ബന്ധങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് നേരിട്ട് വിദേശ എത്രയെത്ര ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. പ്രളയകാലത്ത് നേരിട്ട് പോയിട്ട് പണപ്പിരിവ് നടത്തുന്നു. നേരിട്ട് ഞങ്ങൾ കേരളം, ഇത് വേറൊരു സ്റ്റേറ്റാണ്, ഞങ്ങൾ ഞങ്ങളൊരു സ്വതന്ത്ര രാജ്യമാണ്. നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളും വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെടുന്നത് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വഴിയാണ്. അതിനാവശ്യമായിട്ടുള്ള ചട്ടക്കൂടുകളും നിയമങ്ങളും ഉണ്ട്. വിദേശ രാജ്യങ്ങളിലെ കോൺസുലേറ്റ്, ഇവിടെ പ്രവർത്തിക്കുന്ന കോൺസുലേറ്റുമായിട്ടും എംബസിയുമായിട്ടുമൊക്കെ ബന്ധപ്പെടുന്നതിനാവശ്യമായിട്ടുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഞങ്ങൾക്കിതൊന്നും ബാധകമല്ല, ഞങ്ങൾ കട്ടിങ് സൗത്താണ്, അല്ലെങ്കിൽ ഞങ്ങൾ വേറൊരു സ്റ്റേറ്റാണ്, ഇന്ത്യൻ യൂണിയന്റെ ഭാഗമല്ല എന്നാണ് പലപ്പോഴും കേരളം എടുക്കുന്ന ഒരു സമീപനം. എന്നിട്ട് അതിന് നടക്കാതെ വരുമ്പോൾ കേന്ദ്രം കേരളത്തെ അപമാനിക്കുന്നു. ഒരു ചെറിയ സംഭവമല്ല ഇത്. കാരണം മുഖ്യമന്ത്രി അതിനെ ഒരു മറ്റൊരു തലത്തിലേക്ക്, കേന്ദ്രം കേരളത്തെ എന്തോ അപമാനിക്കുന്നു എന്നുള്ളൊരു തലത്തിലേക്ക് വളരെ ബോധപൂർവമായിട്ടുള്ളൊരു പ്രചരണമാണ്. അല്ല, വീണ ജോർജിൻ്റെതായിട്ടല്ല, ഞാനിതൊരു സർക്കാരിൻ്റെ ഒരു രീതിയാണ്. ഞാനീ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ വസ്തുതാപരമായി നിങ്ങൾ പരിശോധിച്ചാൽ ഞങ്ങൾക്ക് ചില അമിതാധികാരങ്ങളുള്ള ഒരു പ്രത്യേക രാഷ്ട്രമാണ് കേരളം എന്ന് വരുത്തി തീർക്കാനുള്ള ഈ ഇദ്ദേഹം മാത്രമല്ല, തമിഴ്നാട്ടിൽ സ്റ്റാലിനും അതിനു വേണ്ടിയിട്ട് കുറച്ചു കാലങ്ങളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ വീണ ജോർജ് എന്നുള്ള ഒരാൾ വ്യക്തിപരമായ തീരുമാനം എടുത്താവാൻ വഴിയില്ലല്ലോ. വീണ ജോർജിന് ഇവിടെ പിടിപ്പത് പണിയില്ലേ? മഴക്കാലമാണ്, ആശുപത്രികളിൽ മരുന്നില്ല, ഡോക്ടർമാര് ലീവ് എടുത്ത് പോയവരെല്ലാം തിരിച്ചു വരണം എന്നുള്ള ഇണ്ടാസ് പുറത്തിറക്കിയിട്ട് മൂന്നാഴ്ച കഴിഞ്ഞു. നിങ്ങൾ മാധ്യമപ്രവർത്തകർ പരിശോധിക്കണം. എനിക്ക് സഹതാപം തോന്നുന്നത് ശ്രീ വി ഡി സതീശനോട്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്ന് പറയുന്നത് പോലെയാണ് സതീശന്റെ എല്ലാ ഇടപാടുകളും ഇപ്പോൾ. നിയമസഭയിൽ രണ്ട് ബഹളം വയ്ക്കുക, ഇറങ്ങിപ്പോവുക, ബാക്കി എല്ലാ കാര്യത്തിലും പിണറായി വിജയനെ സഹായിക്കുക, ഇതാണ് വി ഡി സതീശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തറിഞ്ഞിട്ടാണ് വി ഡി സതീശൻ ഇന്നലെ ആ ദുരന്ത മുഖത്ത് കേന്ദ്രം കേരളത്തെ അവമാനിച്ചു എന്ന് പറഞ്ഞത്? നിങ്ങൾ പ്രതിപക്ഷമാണോ? ഞാൻ ഇടക്കിടക്ക് ചോദിക്കാറുള്ളതാണ്, നിങ്ങൾ നിർവഹിക്കുന്നത് പ്രതിപക്ഷ ധർമ്മമാണോ? വസ്തുത മനസ്സിലാക്കാതെ സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താ കാര്യം? സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ തുറന്നു കാണിക്കേണ്ടവരാണ് പ്രതിപക്ഷം. അതിന് പകരം എന്തിനും നരേന്ദ്രമോദി സർക്കാരിന്റെ പുറത്ത് കയറുക എന്നുള്ള ഒരു സമീപനമാണ് വി ഡി സതീശൻ എടുക്കുന്നത്. കുറച്ച് വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന Loka Kerala Sabha എന്ന് പറയുന്ന ഒരു തട്ടിക്കൂട്ട് മാമാങ്കം കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രവാസ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയോജനവുമില്ലാത്ത ഒരു സംഗതിയാണ്. കോടിക്കണക്കിന് രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിച്ച് വലിയ ഈവന്റ് മാനേജ്മെന്റ് കമ്പനികളെ നടത്തിപ്പേൽപ്പിച്ച് വലിയ പ്രചാരണം നൽകി വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് നടത്തുന്നത് എന്ന് അവകാശപ്പെടുന്ന ഈ ലോക കേരള സഭ കഴിഞ്ഞ കാലങ്ങളിൽ ലോക കേരള സഭ കൊണ്ട് എന്തൊക്കെ പ്രയോജനമുണ്ടായി എന്നുള്ള കാര്യം ഈ സന്ദർഭത്തിൽ സർക്കാർ അതിൻ്റെ പ്രോഗ്രസ് കാർഡ് പുറത്തുവിടണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ലോക കേരള സഭ കൊണ്ട് പ്രവാസി സമൂഹത്തിനും നമ്മുടെ നാടിനും ഉണ്ടായിട്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? പ്രവാസികളുടെ സാമൂഹ്യ വെൽഫെയർ സ്കീമുമായി ബന്ധപ്പെട്ട് ഈ ലോക കേരള സഭയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അതിൽ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?